ഞാൻ പോവാണ്.
പോവാ?
ഞാൻ പോവാണ്.
അയ്യോ, ഞാനും പോവാ. ഇവര്
നല്ല പോലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടാ.
ഉറപ്പായിട്ടും ക്ലാസ് ഒക്കെ അറ്റൻഡ് പാസ്സായി ഞാൻ വരുന്നതാണ്.
പഠിച്ച് പാസ്സായിട്ട് വേഗം വന്നോളൂ.
ആ, വരാം.
വീഡിയോസ് ഒക്കെ എടുക്കണേ.
ആ.
ബൈ.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ആ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത് കാരണം ഉണ്ടായത്.
നമ്മുടെ sanju techy പുള്ളിക്കാരന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. മറ്റേ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ കേസ്, ചെറിയൊരു ഫൈൻ അടിച്ച് ഒരു ദിവസത്തെ ക്ലാസ് ഉണ്ട്, അതങ്ങ് അറ്റൻഡ് ചെയ്താൽ തീർന്ന കാര്യം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആവശ്യമില്ലാത്ത മാസ് കാണിച്ച് സഞ്ജു അണ്ണൻ എന്താക്കി, ഇത്തിരി പോന്ന പ്രശ്നം അങ്ങ് ഊതി വലുതാക്കി. സ്വന്തം കുഴി തോണ്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. RT ഓഫീസിൽ മാത്രം ഒതുങ്ങേണ്ട കേസ് ഹൈക്കോടതി വഴി ചുറ്റിക്കറങ്ങി നേരെ പോലീസ് സ്റ്റേഷൻ വരെ എത്തിയെന്നുള്ളതാണ്. ഇതാ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വരെ ഇടപെട്ടു എന്നാ കേൾക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സഞ്ജു അണ്ണന്റെ ഒരു മാസ് വീഡിയോ കൊണ്ടുണ്ടായ ഗുണങ്ങളാണെന്ന് നിങ്ങൾ ഓർക്കണം. ഈ വഴി കൂടെ പോണ പണി ഇരുന്ന് വാങ്ങാന്ന് പറയണ കേട്ടില്ല? ആ അതന്നെ. പക്ഷെ അണ്ണൻ ഇതൊന്നും പുത്തിരില്ല എന്നറിയാലോ. ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഇത് തന്നെയാണ് ആശാന്റെ കണ്ടന്റ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നതാണ് ഫാമിലി റിയാക്ഷൻ. അതായത് സഞ്ജുവിന്റെ റീസെന്റ് വിവാദത്തെ കുറിച്ചുള്ള ഫാമിലിയുടെ പ്രതികരണം. ആദ്യം നമുക്ക് സഞ്ജുവിന്റെ സ്വന്തം നന്നു ബേബിയുടെ റിയാക്ഷൻ ഒന്ന് കണ്ടു നോക്കാം.
ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സ്വന്തം ലൈഫിൽ.
എന്തൊന്നും ബ്രെയിനാണ് ഇത്, നെഗറ്റീവിൽ ഓടുന്ന ബ്രെയിനാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബ്രെയിനുള്ള മനുഷ്യനെ ഞാൻ കാണുന്നത്. ഇവരുടെ ഒരു പ്രത്യേക തരം ബ്രെയിനാണ് സുഹൃത്തുക്കളെ. വെറുതെ ഇങ്ങനെ ആയത്. സംഭവം നന്നു ബേബി ഇത്തിരി മോട്ടിവേഷൻ കലക്കി കൊടുക്കാൻ നോക്കിയതാണ് ഗൈസ്, ഒന്നും വിചാരിക്കണ്ട. എന്നാൽ പോസിറ്റീവ് മാത്രം കിട്ടിയാൽ മതിയല്ലോ എന്നൊന്നും പറയല്ലേ നന്നു. സഞ്ജു അണ്ണൻ അത് എന്താണെന്ന് പോലും അറിയില്ല. നെഗറ്റീവ് കൊണ്ട് കെട്ടിപ്പൊക്കിയ കൊട്ടാരമാണ്, അതിന് പോസിറ്റീവ് കൊടുത്ത് പണ്ടാരം മടക്കല്ലേ പ്ലീസ്. ബാക്കി കണ്ടോക്കാം.
അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ഓക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്. ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
അത് ശരി, പല ടൈപ്പ് സൂപ്പർ ഹീറോസിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇമാതിരി ദാരിദ്ര്യം പിടിച്ചൊരു സൂപ്പർ ഹീറോനെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. എന്തായാലും സഞ്ജുവിനെ സൂപ്പർ ഹീറോ ആക്കി വെക്കാൻ കാണിച്ച നന്നുവിന്റെ ആ മനസ്സ് സമ്മതിച്ചെന്ന് കേട്ടോ. എങ്ങനെ സാധിക്കുന്നതടേ? ഇവൻ ചെയ്യുന്ന ഓരോരോ ഊളത്തരങ്ങൾ സൂപ്പർ ഹീറോയിസമായി കാണാനുള്ള മനസ്സുണ്ടല്ലോ, സമ്മതിച്ച് കേട്ടോ. അത് നന്നുവിനെ സാധിക്കുള്ളൂ. ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞിട്ട് പൊക്കി അടിക്കുന്നുണ്ടല്ലോ, ഓ ഒന്നും പറയാനില്ല. എന്തായാലും നന്നുവിന്റെ സൂപ്പർ ഹീറോ കൊള്ളാം. ബാക്കി പറഞ്ഞട്ടെ.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ആ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത് കാരണം ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇറങ്ങിയത് കൊണ്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടിയിട്ട് വരിക, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവുക. അങ്ങനെ മറ്റുള്ളവർക്ക് അതിൽ ആ റൂൾസിന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണെന്നുള്ളത്. As always you are my super hero സ്വത്ത്, I love you.
അത് ശരി, സഞ്ജുമോൻ ക്ലാസ് കൂടിയിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോയേച്ചാ മതി. ഇനി nannuz പറഞ്ഞെന്നും പറഞ്ഞ് ഞങ്ങളെ റൂൾസ് ഒന്നും പഠിപ്പിക്കാൻ വരില്ല മോനെ, ജീവിച്ചു പൊക്കോട്ടെ. എന്തായാലും ഒരാളെങ്കിലും സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യാണ്ടല്ലോ, അതെന്തായാലും നന്നായി. ഇല്ലെങ്കിൽ സഞ്ജു അങ്ങ് ഒറ്റപ്പെട്ടു പോയേനെ. കാരണം അത്രയ്ക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ് സഞ്ജുവിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും സഞ്ജുവിന്റെ സ്വത്ത് സഞ്ജുവിനെ കൈവിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് തൽക്കാലം ആശ്വസിക്കാം. ബാക്കി കണ്ടോക്കാം.
സ്വത്ത് ഞാൻ പോവാണ്.
പോവാ?
ഞാൻ പോവാണ്.
അയ്യോ, ഞാനും പോവാ. ഇവര്
നല്ല പോലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടാ.
ഉറപ്പായിട്ടും ക്ലാസ്സൊക്കെ അറ്റൻഡ് പാസ്സായി ഞാൻ വരുന്നതാണ്.
പഠിച്ച് പാസ്സായിട്ട് വേഗം വന്നോളൂ.
ആ, വരാം.
വീഡിയോസ് ഒക്കെ എടുക്കണേ.
ആ.
ബൈ.
അച്ചോടാ, വീഡിയോസ് ഒക്കെ എടുക്കണടാ. സഞ്ജോണൻ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തതിന് ക്ഷീണപ്പോഴും മാറിയിട്ടില്ല. വീണ്ടും ധൈര്യം കൊടുത്ത് കൊല്ലാൻ നോക്കാണ് nannuz. അത്രക്കൊന്നും വേണ്ട കേട്ടോ. RTOയുടെ മടയിലേക്കാണ് ക്ലാസ്സിന് പോകുന്നത്. അവിടെ വെച്ച് ചീറി പൊളിച്ച് വീഡിയോ ഇടാൻ നിന്നാ അവർ തൂക്കിയെടുത്ത വല്ല JCBക്കും ജാക്കിയാക്കി വെക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് സഞ്ജോണനെ കൊലുക്ക് കൊടുക്കല്ലേ നന്നു. ഇനി എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്കിനി സഞ്ജുവിന്റെ അമ്മയുടെ പ്രതികരണം ഒന്ന് കണ്ടോക്കാം.
പറഞ്ഞാൽ ഇന്നലെ വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ ഇതാണെങ്കിൽ പോലും എനിക്ക് മീറ്റിംഗ് ഒക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷേ ഞാനൊന്നിനും പോയില്ല. കാരണം എൻ്റെ ശരീരമൊന്നും കൈകാലമൊന്നും ആടുന്നില്ലായിരുന്നു. കാരണം അതുപോലെയല്ല ന്യൂസിൽ കാണിച്ചോണ്ടിരുന്നത്. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ന്യൂസ് തന്നെ sanju techy പണി മേടിച്ച് കോടതി എന്താ RTO പിന്നെ എന്താണ് അവൻ്റെ ലൈസൻസ് റദ്ദാക്കി, അവൻ്റെ വണ്ടിയുടെ RC റദ്ദ് ചെയ്ത്, ഇനി വണ്ടി നിരത്തിലിറങ്ങി പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ.
ഞാൻ കൊലപാതകം ചെയ്ത പോലെയല്ലേ കാണിച്ചത്?
ആ അതെ, അല്ല പറയട്ടെ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര ഇതല്ലേ. അപ്പൊ പിന്നെ എന്നെ കുറെ പേര് പിന്നെ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുന്നത് മോന് ജാമ്യം കിട്ടിയാ, പിന്നെ എപ്പോഴാണ് ഇറങ്ങിയ ജാമ്യം കിട്ടിയ. പക്ഷെ ഒരു കേസ് ഇങ്ങനെ അകത്തിട്ടതാ ഒന്നും നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ടെൻഷൻ. ഞാനോർത്ത് ഇതിനൊക്കെ എനിക്ക് കൊലപാതകം ചെയ്ത തെറ്റ് തെറ്റാണ്, ശരിയാണത്. നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങൾ ഇത് കാറിനകത്ത് നമ്മുടെ സ്വന്തം കാറായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിയമം നിയമം തന്നെയാണ് ഒരിക്കലും. ഞാനത് പറഞ്ഞതായിരുന്നു ആദ്യം. പിന്നീട് പിന്നെ കാർ നല്ലൊരു കാറാണ്, അത് നശിപ്പിക്കല്ലേ. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അപ്പോഴായാലും ഇപ്പോഴായാലും എപ്പോഴായാലും. പക്ഷെ അതൊരു കൊലപാതകം ചെയ്ത് ഏതാണ്ട് ഭയങ്കര ആ ഒരു രീതിയിൽ ശിക്ഷ MVD വിളിച്ച് അവന് ശിക്ഷയും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കോടതി ഏറ്റെടുത്ത്, കോടതിയിലൂടെയൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന അങ്ങനെയല്ലേ, കോടതിയിലൊക്കെ ഒരു കോടതി ബെഞ്ച് ഇങ്ങനെ ഇത് പിന്നെ കേസാക്കി എന്ന് പറഞ്ഞപ്പോ ഏതാണ്ട് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരെ അപ്പൊ നമ്മൾ കേട്ടിരിക്കുന്നത് കോടതിയൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തൊക്കെയോ ചെയ്യുമ്പോഴാണ്. എന്താണ് ഈ ഒരു കാര്യമല്ലേ, അതിന് ശിക്ഷയും കൊടുത്തു. പക്ഷെ പിന്നെ അവനറിയാം, ഞങ്ങൾ അവൻ അവിടെ നിന്ന് ഇന്നലെയൊക്കെ MVD ഓഫീസിൽ നിന്നൊക്കെ പോയി വന്ന് ഞങ്ങൾ പച്ചവെള്ളം കുടിക്കാതെ തന്നെ ഇവിടെ ഇരിക്കുകയായിരുന്നു. പച്ചവെള്ളം ഞങ്ങൾ വൈകുന്നേരം ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല. കാരണം നമ്മളൊരു ചത്ത വീട് പോലെയായിരുന്നു ഞങ്ങളുടെ വീട്. കാരണം ആർക്കും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അത് ഇങ്ങനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ ആക്രമിക്കുക, ഏതാണ്ട് ഭയങ്കര കുറ്റം ചെയ്യും. എന്തെല്ലാം നാട്ടിൽ നടക്കുന്നു. അവൻ ആകെ ചെയ്ത തെറ്റ് ഇതല്ലേ, അവന്റെ ജീവിതം. അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ്. അവൻ മാത്രമല്ല, അവൻ ഇങ്ങനെ ചെയ്യുന്ന ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ കുറേ പേര് ജീവിച്ചത്.
അമ്മ ഒന്നും വിചാരിക്കരുത്, അമ്മക്ക് നല്ലോണം വിഷമമുണ്ടെന്ന് അറിയാം. അമ്മ പറഞ്ഞ പോലെ ഇതിപ്പോ ഇത്ര വലിയ കൊലപാതക കേസൊന്നുമല്ലല്ലോ, ഇത്ര വലിയ സംഭവമാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് എങ്ങനെയാണ് ഇത്ര വലിയ സംഭവം ആയതെന്ന് അമ്മ മറക്കരുത്. അമ്മയുടെ മോന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ചെറിയ പെറ്റി കേസിൽ ഒതുങ്ങേണ്ട കേസ് ഇത്രത്തോളം വലുതാക്കിയത് അമ്മയുടെ പൊന്നു മോന്റെ ഒരൊറ്റ വീഡിയോ കൊണ്ട് മാത്രമാണ്. അമ്മയുടെ മോൻ ഒരേ സമയം പോലീസിനെയും RTOയെയും മീഡിയയെയും കുറ്റം പറഞ്ഞ് വീഡിയോ അങ്ങ് ചെയ്തു. കുറ്റം പറയല്ല, പരിഹസിക്കുക ചെയ്തു. അതേ വീഡിയോയിൽ തന്നെ സ്വയം ഭയങ്കര മാസം കാണിച്ചു. അറിയാലോ, ഞാൻ മേലെ പറഞ്ഞ മൂന്ന് വിഭാഗങ്ങളും അത്യാവശ്യം മൂളത്തരം കയ്യിലുള്ള ആൾക്കാരാണ്. അവർ വെറുതെ ഇരിക്കും, നല്ല പണയം കൊടുത്ത് സംഗതി സമൂഹത്തിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി എന്നതൊക്കെ പ്രശ്നം തന്നെയാണ്. സഞ്ജുവിനെ പോലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരുപാട് പേരെ സ്വാധീനിക്കും. ഇതുകൊണ്ടാണ് കോടതി നേരിട്ടിടപെട്ടത്, നല്ല ശിക്ഷ കൊടുത്ത് എല്ലാവർക്കും മാതൃകയാവണമെന്ന് തീരുമാനിച്ചത്. സംഗതി മീഡിയയും RTOയുടെയും ഒക്കെ കുറച്ച് പകപോക്കലൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഇത് സഞ്ജു ഇരുന്ന് വാങ്ങിയ പണിയാണ്. അതിനിപ്പോ നിങ്ങൾ എത്ര വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയൊക്കെ ആയിട്ടും അമ്മയുടെ മോൻ കണ്ടില്ലേ നല്ല ജിൽജിലേന്ന് തുള്ളി നിൽക്കുന്നത്. സഞ്ജുവിന്റെ രോമത്തിൽ പോലും ഇതൊന്നും ഏൽക്കൂലാന്നേ.
ഇനി അച്ഛനും കൂടി പറയാനുള്ള കേട്ടിട്ട് നമുക്ക് നിർത്താം.
പിന്നീട് ആദ്യമേ തന്നെ പറഞ്ഞാ ഇത് സീനാവേ. അപ്പൊ നീ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനാണ് അവിടെ വന്ന് നിൽക്കാൻ കൂടി ചെയ്തന്നേരം അതിന്റെ ഒരു സ്റ്റില്ല് ഞാനും കണ്ടു വീഡിയോ ടിവിക്കകത്ത്.
അത് ഞാനൊന്നും തോന്നുന്നു അകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല.
ആ
പുറത്ത് വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് സീനാണെന്ന് ഞാൻ വിചാരിച്ചത്.
ഇപ്പൊ മനസ്സിലായല്ലോ.
പിന്നെ ഇനിയെങ്കിലും അവര് MVD ഒക്കെ പറഞ്ഞ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്ത് പോകണം. അവർ പറഞ്ഞെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്തു, അല്ലാതെ അവരുടെ കാര്യം ആ റൂൾ എപ്പോഴും റൂൾ തന്നെ.
റൂൾ എപ്പോഴും റൂള് തന്നെ.
അതുപോലെ തെറ്റ് 100% ഞാൻ അംഗീകരിക്കും, തെറ്റാണ് ചെയ്യുന്നത് ഞാൻ പറയത്തുള്ളൂ. അവൻ ചെയ്തത് അവനും സത്യത്തിൽ അറിയത്തില്ല ഈ കാര്യം, ഇങ്ങനെ സംഭവം ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അവനും അറിയത്തില്ല.
അറിയാൻ മേലാതെ
ഇത് വന്നു കഴിഞ്ഞപ്പോഴല്ലേ ഈ സംഭവം. പിന്നെ മീഡിയക്കാർ ഉള്ളതും ഇല്ലാത്തതൊക്കെ പറയും. ഞാനിപ്പം നമ്മുടെ അനുഭവം വെച്ച് പറയും, നമ്മൾ ഈ 24 മണിക്ക് ഇതിന്റെ ഓടി തന്നെ ഇതിന് ശേഷം ഞാൻ എങ്ങും പോയിട്ടില്ല. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഇവിടെ നടക്കണമെന്ന് അവർ പറയണമെന്ന് അവരാദ്യമേ ആദ്യത്തെ ന്യൂസിൽ തന്നെ പറഞ്ഞു വണ്ടി സീറ്റ് പൊളിച്ചാണ് അത് ചെയ്തത്. അതൊന്നുമില്ല, സീറ്റൊന്നും പൊളിച്ചില്ല, ഞാനുണ്ടായിരുന്നു. സീറ്റ് ലൈസൻസ് റദ്ദാക്കി എന്തൊക്കെയാണ് അവർ പറയുന്നത്.
വല്ല ലൈസൻസ് റദ്ദാക്കി,
ഒന്നും ചെയ്തില്ല, അത് എന്തെങ്കിലും ആയിക്കോട്ടെ. സീറ്റ് പൊളിച്ചിട്ടില്ല, സീറ്റ് ഇങ്ങനെ കമത്തിയിട്ടിട്ടാണ് വെള്ളം ഒഴിച്ചിരുന്നത്. അത് കറക്റ്റ് കാര്യം. അത് ഇവർ ന്യൂസിനകത്തുള്ള സീറ്റ് പൊളിച്ചും മാറ്റിയാണ് ചെയ്യുന്നതൊക്കെയാണ് അവരുടെ. അപ്പൊ മീഡിയക്കാർ പലതും പറയും, നീ മീഡിയ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ചെയ്യുക, തെറ്റായ രീതിയിൽ തെറ്റ് റൂൾസ് ഒക്കെ പാലിച്ച് നല്ല രീതിയിൽ ചെയ്യണം, നിന്റെ ഒരു പ്രൊഫഷനാണ്, അത് ചെയ്തേ പറ്റൂ, അല്ല മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല.
റൂൾസ് പാലിച്ചു.
അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. തെറ്റായി ചെയ്യണമെന്നല്ല, നല്ല രീതി ചെയ്തു പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
Love you daddy.
അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ നല്ല മാന്യ മര്യാദക്ക് വീഡിയോ ചെയ്യാൻ പറ. ഇതൊക്കെ കുറച്ച് നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ, ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും അച്ഛനും അമ്മയും നന്നും ഒക്കെ നല്ല സപ്പോർട്ടാണ് അല്ലേ? നല്ല ഫാമിലിയെങ്കിലും സപ്പോർട്ട് ചെയ്യണല്ലോ. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് സ്വർണ്ണ മുട്ട ഇടുന്ന താറാവാണ്. ആ മുട്ട കിട്ടി ശീലിച്ച വീട്ടുകാർ ഒരിക്കലും ആ താറാവിനെ കൊല്ലണമെന്ന് പറയില്ലല്ലോ, അത് ഉറപ്പാണ്. എന്തായാലും എല്ലാവരും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അതന്നെ വലിയ കാര്യം. പിന്നെ നാട്ടുകാരുടെ തെറിവിളി അത് ഈ അടുത്തൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവന്റെ കുത്തിക്കായ്പ് കൊണ്ട് വണ്ടി മോഡിഫൈ ചെയ്ത് എല്ലാവർക്കും നല്ല രീതിയിൽ പണി കിട്ടി എന്നുള്ളതാണ്. നിയമപദ പിന്നെയും സ്ട്രിക്റ്റ് ആക്കി. ചെറിയ മോഡിഫിക്കേഷൻ ചെയ്തവർക്ക് വരെ പണി കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. സഞ്ജുവിന്റെ ചാനലിലെ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, മൊത്തം തന്തക്കും തള്ളക്കും തെറിവിളിയാണ്. വെറുതെ സ്വയം വരുത്തി വെച്ചതാണെന്നല്ലാതെ എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ. അണ്ണൻ പറയും ഞാനൊരു എന്റർടൈനർ ആണ്, എന്റർടൈൻമെന്റ് കണ്ടന്റ് ആണ് ഇതെന്നൊക്കെ. പക്ഷെ അത് കാണുന്നവർക്കും കൂടി തോന്നണ്ടേ. ഒന്നാമത് ഇവന് ഇഷ്ടംപോലെ ഹേറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഈ സംഭവം കൂടെ ആയതോടെ ഇവന്റെ ഹേറ്റേഴ്സ് ഡബിൾ ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അണ്ണനിത് പണ്ടേ ശീലമായതുകൊണ്ടും നല്ല തൊലിക്കെട്ടി ഉണ്ടായതുകൊണ്ടും പ്രത്യേകിച്ച് വല്ല പ്രശ്നമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകുന്നില്ലേ. സഞ്ജീവിന്റെ യൂട്യൂബ് ചാനൽ മൊത്തത്തിൽ അരിച്ചു പെറുക്കാനാണ് മന്ത്രി ഗണേഷ് കുമാർ ഉത്തരവിട്ടിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള നിയമലംഘനം വീഡിയോസിൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ അതും കൂടി കൂട്ടി കേസെടുക്കാനാണ് തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ കോഴിമാടം വരെ തോണ്ടി തുടങ്ങിയെന്ന് സാരം. വല്ലാത്തൊരവസ്ഥ അല്ലേ? ഇത്രക്കൊന്നും വേണ്ടില്ലായിരുന്നു തോന്നിപ്പോവാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം, കയ്യിൽ നിന്ന് പോയില്ല. അധികമൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.